നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നാലാം ഘട്ട തിരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞതോടെ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയിട്ടില്ലെന്ന ആകുലതയിലാണ് BJP. Polling സ്റ്റേഷനിലേക്ക് ആളുകൾ എത്തുന്നതിനുള്ള മടിയും പല സംസ്ഥാനങ്ങളിലെയും രാഷ്ട്രീയം BJPക്കെതിരെയായി തിരിയുന്നതും പാർട്ടി കേന്ദ്ര നേതൃത്വത്തിനെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. BJPക്ക് മാത്രമല്ല, രാജ്യത്തെ സ്റ്റോക്ക് മാർക്കറ്റിലും കാര്യങ്ങൾ BJPക്കും കോർപ്പറേറ്റ് മുതലാളിമാർക്കും അനുകൂലമല്ലെന്ന് കണ്ട് കാറ്റ് മാറി വീശുന്നതിന്റെ സൂചനകളുണ്ട്. ഓഹരി വിപണിയിലെ നെഗറ്റീവ് വൈബ് ഏകപക്ഷീയമായ ഒരു വിജയത്തിലേക്ക് BJP പോകുന്നില്ലെന്നതിന്റെ സൂചനയുടെ ബാക്കി പത്രമായാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. 9 സംസ്ഥാനങ്ങളിലായി 96 സീറ്റിലാണ് നാലാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് പൂർത്തിയായത്. 543 ലോക്സഭാ സീറ്റുകളിൽ 381-ലും വോട്ടെടുപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞു. അതായത് രാജ്യത്തെ ആര് ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഭൂരിഭാഗം സീറ്റുകളിലെയും വോട്ട് പെട്ടിയിലായി കഴിഞ്ഞു. ഇനി 3 ഘട്ടങ്ങൾ കൂടി കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കഴിയും. 162 മണ്ഡലങ്ങൾ കൂടിയാണ് ഭാഗധേയം നിർണയിക്കാൻ ബാക്കിയുള്ളത്. ആദ്യഘട്ടത്തിലെ തിരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ 2014-ലും പിന്നീട് 2019-ലും കണ്ട മോദി മാജിക്കും BJP ട്രെൻഡും ഇക്കുറി കാണാനില്ലെന്ന് പാർട്ടിക്ക് തന്നെ വ്യക്തമായി. ആദ്യഘട്ടത്തിൽ മിഷൻ 400, അബ്കി ബാർ ചാർ സൗ പാർ എന്നൊക്കെ പറഞ്ഞ് പ്രചാരണത്തിന് ഇറങ്ങിയവർ പയ്യെ സാമുദായിക ധ്രുവീകരണം കൊണ്ട് മാത്രമേ തങ്ങൾക്ക് വോട്ട് വീഴൂ എന്ന് കണ്ട് പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിറങ്ങി. കോൺഗ്രസ് ജയിച്ചാൽ ഭൂരിപക്ഷ സമുദായത്തെ അവഗണിച്ച് മുസ്ലിങ്ങൾക്ക് എല്ലാം നൽകുമെന്നും സ്വത്തും സ്വർണവുമെല്ലാം കണക്കെടുപ്പ് നടത്തി മുസ്ലിങ്ങൾക്ക് വീതം വെക്കുമെന്നുമെല്ലാം രാജ്യത്തെ പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ പറഞ്ഞു നടന്നു. ഇത്തരത്തിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ വിചാരിച്ച രീതിയിൽ ഏറ്റില്ലെന്ന് കണ്ട് മോദി ഗ്യാരണ്ടിയുമായി വികസനം പറഞ്ഞിറങ്ങിയ BJP വർഗീയ ധ്രുവീകരണം ഏറ്റവും ഭീകരമായി നടത്തിക്കൂടിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഒടുവിൽ അദാനി മോദി ബന്ധത്തെ കടന്നാക്രമിക്കുന്ന രാഹുൽ ഗാന്ധിയെ വീഴ്ത്താൻ തന്റെ കോർപ്പറേറ്റ് സമുദായത്തെ പോലും വിറ്റു. അദാനിയും അംബാനിയും ട്രക്കിൽ കോൺഗ്രസിന് എത്ര പണം നൽകിയെന്ന് വരെ മോദി ചോദിച്ചു. അത്തരത്തിൽ കോൺഗ്രസിനാണ് കോർപ്പറേറ്റ് ബന്ധമെന്ന് സ്ഥാപിക്കാനുള്ള മോദിയുടെ ധൃതിയും അപകടഭീതിയും വരെ നാലാം ഘട്ടത്തിന് മുമ്പായി കണ്ടു. തിരിച്ചെങ്കിലും അദാനിയുടെയും മറ്റും അക്കൗണ്ടും ഓഫീസും EDയെ കൊണ്ട് പരിശോധിപ്പിക്കൂ എന്ന രാഹുലിന്റെ വെല്ലുവിളിയിൽ മോദിയുടെ പത്തി താണു. കോൺഗ്രസ് അതൊരു പ്രചരണ ആയുധമാക്കി ആന്ധ്രയിലും തെലങ്കാനയിലും മഹാരാഷ്ട്രയിലുമെല്ലാം തിരിച്ചടിച്ചപ്പോൾ പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു വന്ന ബൂമറാങ്ങായി കോൺഗ്രസിന് ട്രക്കിൽ പണം കിട്ടിയെന്ന മോദി പരിഹാസം. പിന്നീട് അങ്ങോട്ട് ബീഹാറിലും മറ്റും വോട്ട് പിടിക്കാൻ അമ്പലം വിട്ട് ഗുരുദ്വാരയിലേക്ക് കയറിയ മോദിയെ കാണാനായി. ബീഹാറിൽ വോട്ടെടുപ്പ് 13-ന് നടക്കുമ്പോൾ മോദി സിഖുകാരുടെ ആരാധനാലയത്തിൽ ലങ്കർ നടത്തുകയായിരുന്നു. ചപ്പാത്തി പരത്തിയും കറിയിളക്കിയും ഭക്ഷണം വിളമ്പിയും പട്നയിലെ ഗുരുദ്വാരയിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ടർബനണിഞ്ഞ് മോദി പങ്കെടുത്തു. ഇത്തരത്തിൽ മുസ്ലിങ്ങളെ എതിർഭാഗത്ത് നിർത്തി വോട്ട് സമീകരിക്കുന്നതിലേക്ക് BJP gear മാറ്റിയിട്ടും സംസ്ഥാനങ്ങളിൽ നേരിടുന്ന ആവേശ ചോർച്ച പാർട്ടിയെ കുറച്ചൊന്നുമല്ല ചിന്തിപ്പിക്കുന്നത്. മോദി ഗോദി മീഡിയ പൊടിക്കൊന്നടങ്ങി ആവേശ കമ്മിറ്റിക്കാരല്ലാതെ മിതത്വം പാലിക്കുന്നതും ദേശീയ രാഷ്ട്രീയത്തിൽ വ്യക്തമായ ചലനത്തിന്റെ ബാക്കി പത്രമാണ്. കർണാടക, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങി കഴിഞ്ഞ കുറി തൂത്തുവാരിയ പലയിടങ്ങളിലും പാർട്ടിക്ക് അനുകൂലമായ കാറ്റല്ലെന്നത് BJPയെ അലട്ടുന്നുണ്ട്.
പിളർത്തിയെടുത്ത് സർക്കാരുണ്ടാക്കിയ മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ വിഭാഗത്തിനും ശരത് പവാർ വിഭാഗത്തിനും സഹതാപ തരംഗം ഉണ്ടാക്കാനായതും അരവിന്ദ് കെജ്രിവാളിന്റെ വീരപരിവേഷം ഡൽഹിയിലുണ്ടാക്കുന്ന ചാഞ്ചാട്ടവും BJP തുടക്കത്തിൽ പ്രതീക്ഷിച്ചതിലും അപ്പുറമാണ്. ഹരിയാനയിൽ സംസ്ഥാന സർക്കാർ വീഴുമോ എന്ന തരത്തിൽ പാർട്ടി പ്രതിസന്ധിയിലാണ്. ഇത്തരത്തിൽ ദൗർബല്യം മുഴച്ചു നിൽക്കുമ്പോൾ 10-ൽ 10ഉം കഴിഞ്ഞ കുറി പിടിച്ച ഹരിയാന എതിർവശത്തേക്ക് ചായുമെന്ന് ഉറപ്പാണ്. ഹരിയാനയിൽ കർഷക സമരം അടിച്ചമർത്തിയത് ഉണ്ടാക്കിയ ആഘാതം വേറെയും. എല്ലാത്തിനും അപ്പുറം BJPയുടെ ഏറ്റവും ബലമായ ഉത്തർപ്രദേശിൽ നരേന്ദ്രമോദി യോഗി ആദിത്യനാഥ് തമ്മിലുള്ള വല്യേട്ടൻ മനോഭാവമുണ്ടാക്കുന്ന പുകിലുകൾ വേറെ. മോദിയെ മൂന്നാം തവണയും പ്രധാനമന്ത്രിയാക്കാൻ താൻ അത്ര കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ എന്ന നിലപാടിലാണ് യോഗി ആദിത്യനാഥ്. മോദിയുടെ യോഗിയോടുള്ള സമീപനം പശ്ചിമ ഉത്തർപ്രദേശിലെ രാജ്പുത് സമുദായത്തെ ഉലച്ചതും ഉത്തർപ്രദേശിൽ കാര്യമായ ചലനമുണ്ടാക്കുന്നുണ്ട്. നേരത്തെ കർഷക സമരത്തെ അടിച്ചമർത്താൻ ശ്രമിച്ചത് പശ്ചിമ UP-യിലെ ജാട്ട് വിഭാഗത്തെ അസ്വസ്ഥതപ്പെടുത്തിയതിന് പിന്നാലെയാണ് രാജ്പുത് സമുദായത്തിന് മോദിയോടുണ്ടായ അകൽച്ച. UP-യിൽ മാത്രമല്ല, ഹരിയാനയിലും രാജസ്ഥാനിലും ഗുജറാത്തിലും ഉത്തരാഖണ്ഡിലും രാജ്പുത് വോട്ടുകൾ നിർണായകമാണ്. ഇത്തരത്തിൽ BJPക്കുള്ളിലെ പ്രശ്നം സാമുദായിക പ്രശ്നമായി മാറിയതും പാർട്ടിയെ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്.